ഇത്ര നഗ്നമായി ഇത്ര നഗ്നമായി ഇപ്പൊ നിങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാ, ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നു ആളുകൾ പോകുന്നു എന്ന് പറയുമ്പം എന്തിനാണ് സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഇത്രയും ആഹ്ലാദചിത്തമാകുന്നത്? എന്തിനാണ് അവർ ഇത്രയേറെ ഈ പറയുന്ന ഒരു സംഭവത്തെ പരിരംഭണം ചെയ്യാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ മാറിപ്പോകുന്നത്? കേരളത്തിലെ എന്നുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പറും മുൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ പിന്നെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള മിസ്റ്റർ വിജയൻ തുടങ്ങിയിട്ട് ഏറെ കാലമായി. ബി ജെ പിയുടെ സെൻട്രൽ ലീഡർഷിപ്പിന് ഒരു വേള വേണ്ടി വന്നാൽ പ്രധാനമന്ത്രിക്ക് പോലും ഏറ്റവും വിശ്വസ്തനായിരിക്കുന്ന ഒരു ബി ജെ പിയുടെ പിന്നെ ഒരു നേതാവെന്നോ അല്ലെങ്കിൽ അതിൽ ഹ്യൂമൻ റിസോഴ്സസിനെ എത്തിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ പിന്നെ കണ്ടെയ്നർ ലോബിയുടെ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ആദ്യമധ്യാന്തമായ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഈ നിർഭാഗ്യവശാൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിന്നെ ശ്രീമാ പിന്നെ മിസ്റ്റർ വിജയനാണ്. ബി ജെ പിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനകത്ത് സി പി എമ്മിലെ ഏജൻസി പണിയെടുക്കുന്നതിന്റെ ആൾക്കാരായി സത്യത്തിൽ ഈ മിസ്റ്റർ വിജയനും ഈ ഈ പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യത്തിൽ അതിന്റെ പിന്നെ എന്താ പറയുക വളരെ പിന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കുന്ന ഒരു ചിത്രം.
നമസ്കാരം. പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിത്വമാണ് പാണ്ഡ്യാല ഷാജി. അദ്ദേഹത്തിൻ്റെ പിണറായി വിജയൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് പാണ്ഡ്യാല ഷാജി താമസിക്കുന്നത്. അദ്ദേഹം പിണറായി വിജയനെ അതിനിശ്ചിതമായ രൂപത്തിലാണ് വിമർശിക്കുന്നത്. ബി ജെ പിയുടെ ഏജൻറ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പോൾ പത്മജ വേണുഗോപാലനെ പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരമാണ് ബി ജെ പിയിൽ എത്തിച്ചത് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ, അതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ പാണ്ഡ്യാല ഷാജി പറഞ്ഞിരിക്കുന്നത് ആ പിണറായി വിജയൻ്റെയും മകളുടെയും കുടുംബത്തിൻ്റെയും കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പിണറായി വിജയൻ ഇപ്പോൾ പിണറായി ബി ജെ പിക്ക് വേണ്ടി ആളുകളെ എത്തിച്ചു കൊടുക്കുന്ന ഏജന്റായി മാറിയിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഏറ്റവും അടു ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള പത്മജ, അതായത് കെ മുരളീധരൻ്റെ സഹോദരി പത്മജ, കെ കരുണാകരൻ്റെ മകൾ പത്മജ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും അട അടർത്തിയെടുത്ത് ബി ബി ജെ പിയിൽ എത്തിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്, അദ്ദേഹത്തിൻ്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന ബെഹ്റയാണ് എന്നുള്ള വിവരം പുറത്തു വന്നതിനെ തുടർന്നാണ് പാണ്ഡ്യാല ഷാജി അതിശക്തമായ ഭാഷയിൽ പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ വാക്കുകളിലേക്ക് പോകാം.
നമസ്കാരം ഷാജി പാണ്ഡ്യാല. അതായത് നമ്മുടെ പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചത് പിണറായി വിജയനാണ് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇതിനകത്ത് ഒരു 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 പ്രധാനപ്പെട്ട സംഭവം പിന്നെ ബി ജെ പിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു പണി കേരളത്തിലെ എന്നുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പറും മുൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ പിന്നെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള മിസ്റ്റർ വിജയൻ തുടങ്ങിയിട്ട് ഏറെ കാലമായി.
അത് പലപ്പോഴും എന്താ പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ആളുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് ഇയാൾ പറയുകയും അത് ഗോവിന്ദനെ പോലുള്ള പടുവിഡ്ഢികൾ അത് ഏറ്റുപറയുകയും ഇ പി ജയരാജനെ പോലുള്ള പിന്നെ ആളുകൾ അതിന് വായ്പാട്ട് പാടുകയും ചെയ്യുന്ന വിചിത്രമായ ഒരവസ്ഥയാണ് കേരളീയ പൊതുസമൂഹത്തിന് ഉണ്ടാക്കി വെച്ചത്. ഇത് ഉണ്ടാക്കി വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ പറഞ്ഞാൽ അതിൽ മതന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ വോട്ടിനെ കൃത്യമായി പിന്നെ സി പി എമ്മിലേക്ക്, സി പി എമ്മിലേക്ക് എന്നല്ല, പിന്നെ ആ പാർട്ടിയിൽ ഇയാൾ നയിക്കുന്ന ഒരു ഗാങ്ങിലേക്ക് അടുപ്പിക്കുക എന്ന് പറയുന്ന വളരെ നീചവും ഗൂഢവുമായിരിക്കുന്ന രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ കൃത്യമായി പിന്നെ ആളുകൾക്ക് അതായത് അത്യാവശ്യം ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾക്കെതിരെ വന്നിട്ട് വളരെ ഗൗരവതരമായ ഒട്ടനവധി കേസുകളുണ്ട്. അതിപ്പോൾ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ സ്വർണ്ണക്കടത്ത്, ഇപ്പോൾ ലാസ്റ്റിൽ വന്നിരിക്കുന്ന എക്സാലോജിക് കമ്പനിയുടെ കേസ്, ഇങ്ങനെ വരുന്ന ഒട്ടനവധി ഒട്ടനവധി അഴിമതിയുടെ നാറുന്ന കഥകളുണ്ടായിട്ട് പോലും ഈ സംഭവത്തിനകത്തൊന്നും തന്നെ കേന്ദ്ര ഗവൺമെന്റ്, ലാവ്ലിൻ ഉൾപ്പെടെ ഈ ഇതിനകത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം പ്രഖ്യാപിക്കുന്നു, അന്വേഷണം വരും, അന്വേഷണം വരാതെ എന്തുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അന്വേഷണത്തിൽ ഇയാളെ ഇയാളെ ഒരു കസ്റ്റഡിയിലെടുക്കുകയോ വിളിച്ചന്വേഷിക്കുകയോ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുന്നില്ല എന്ന ചോദ്യം ഇടക്കാലത്തായി വളരെ സജീവമായി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു വരുന്ന ചോദ്യമാണ്. ഇതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ബി ജെ പിയുടെ സെൻട്രൽ ലീഡർഷിപ്പിന് ഒരു വേള വേണ്ടി വന്നാൽ പ്രധാനമന്ത്രിക്ക് പോലും ഏറ്റവും വിശ്വസ്തനായിരിക്കുന്ന ഒരു ബി ജെ പിയുടെ പിന്നെ ഒരു നേതാവെന്നോ അല്ലെങ്കിൽ അതിൽ ഹ്യൂമൻ റിസോഴ്സസിനെ എത്തിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ പിന്നെ കണ്ടെയ്നർ ലോബിയുടെ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ആദ്യമധ്യാന്തമായ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഈ നിർഭാഗ്യവശാൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിന്നെ ശ്രീമാ പിന്നെ മിസ്റ്റർ വിജയനാണ്. അത് അയാളെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ K P C C president പോലെ പിന്നെ പോലുള്ള വളരെ ഉത്തരവാദിത്തമുള്ള പിന്നെ പിന്നെ ആളുകൾ ബി ജെ പിയിലേക്ക് പോകാൻ പിന്നെ തിടുക്കപ്പെട്ട് നിൽക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം പോലും കണ്ണൂരിൽ വന്ന് ഒരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ ഇയാൾ സംസാരിക്കുകയും ചെയ്തു. അപ്പൊ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ബി ജെ പിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനകത്ത് സി പി എമ്മിലെ ഏജൻസി പണിയെടുക്കുന്നതിൻ്റെ ആൾക്കാരായി സത്യത്തിൽ ഈ മിസ്റ്റർ വിജയനും ഈ ഈ പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യത്തിൽ അതിൻ്റെ പിന്നെ എന്താ പറയുക വളരെ പിന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കുന്ന ഒരു ചിത്രം. ഇതേ സമയത്ത് തന്നെ കോൺഗ്രസിനെതിരായി ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം എന്താ പറഞ്ഞാൽ അവർ മൃദു ഹിന്ദുത്വത്തെ പിന്നെ പുൽകുന്നു, മൃദു ഹിന്ദുത്വത്തോടാണ് ആണ് സി പി എം പിന്നെ സോറി കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്ന് പറഞ്ഞ് ഇതേ ആളുകൾ തന്നെ മുസ്ലിം സമുദായത്തെ പ്രകോപിതരാക്കുകയും ചെയ്യുന്നു. അത് പലപ്പോഴും അവർ വിശ്വസിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിനകത്ത് ഏറ്റവും കടുത്ത പിന്നെ ഹാർഡ് കോർ ഹിന്ദു നിലപാടെടുക്കുന്ന ഒരു ആൾ ആരാണെന്ന് ചോദിച്ചാൽ അതും ഈ പറയുന്ന ആൾ തന്നെയാണ് എന്ന് ഈ വർത്തമാനകാല സംഭവങ്ങൾ വളരെ കൃത്യമായി തെളിയിക്കുന്നുമുണ്ട്. ഇങ്ങനെ തെളിയിക്കുന്നൊരവസ്ഥയിലാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് സത്യത്തിൽ ആര് വരുന്ന ഈ ഈ പത്മ പത്മജ വേണുഗോപാൽ കോൺഗ്രസിലെ കോൺഗ്രസ് വിട്ടിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടായിട്ടുള്ളത്. ഇതാ ഇതുണ്ടാകുമ്പോൾ ഇതിനകത്ത് മുരളീധരൻ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിനകത്തൊരു പ്രധാന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ലോക്നാഥ് ബെഹ്റ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പങ്കാളിയായിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട് എന്ന് അത് അദ്ദേഹത്തിന്റെ ന്യായമായും അദ്ദേഹത്തിന് സംശയിക്കാവുന്നതാണ് ഒരു സംഭവം. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് പോലും ഇ പി ജയരാജനെ പോലുള്ള ഈ യൂണിവേഴ്സൽ ഇഡിയറ്റ് അയാൾ ഇന്നും ഇന്നും പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, പത്രത്തിനകത്ത് വന്നിരിക്കുന്ന വാർത്ത എന്താന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഒരു നല്ല ഉദ്യോഗസ്ഥനെന്നല്ലാതെ മറ്റാ മറ്റത്തരത്തിലുള്ള എന്തെങ്കിലും ഉള്ളതായിട്ടൊന്നും എനിക്കിതുവരെ പരിചയമില്ല എന്ന്. ഇവിടെ വരുന്നൊരു വലിയ പ്രധാനപ്പെട്ട എനിക്ക് നാട്ടിൽ ചിരി വരുന്ന സംഭവം എവിടെയാന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന പിന്നെ രാജീവ് ചന്ദ്രശേഖർ. ഈ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്. ഒരു വളരെ സുപ്രധാനമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അതിനകത്ത്. എന്ത് പിൻബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ ഇത്രയേറെ ആത്മവിശ്വാസത്തോടെ തിരുവനന്തപുരത്ത് ഹാർട്ട്, അതായത് കേരളത്തിന്റെ പിന്നെ തലസ്ഥാന നഗരിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നത്? ഇതൊരു വളരെ ഗൗരവതരമായിരിക്കുന്ന ചോദ്യമാണ്. ഇതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഇയാളുടെ വൈദേഹം എന്ന് പറയുന്ന ഇയാളുടെ റിസോർട്ട് വിവാദം ഉണ്ടായല്ലോ നേരത്തെ ഈ ആന്തൂരിലുണ്ടായത്. ഈ വൈദേഹം എന്ന് പറയുന്ന ഈ പിന്നെ റിസോർട്ട് വിവാദം ഉണ്ടായപ്പോൾ ആ വിവാദം വളരെ പെട്ടെന്ന് തന്നെ പിന്നെ സെറ്റിൽ ചെയ്യുന്നത് അന്ന് ആ ആ ആ പീരീഡിലായിരുന്നു ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു പിന്നെ ജാഥയുണ്ടായിരുന്നു, സി പി എമ്മിൻ്റെ ഒരു ഒരു പ്രചരണ ജാഥ. ആ ജാഥക്കകത്ത് ഇ പി ജയരാജൻ പങ്കാളിയാവാത്തത് പത്രങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. അയാൾ പങ്കാളിയാവാത്തതിന് മറ്റു കാരണങ്ങൾ വ്യക്തിപരമായ അവരുടെ റൈവൽറി ആയിരുന്നു എന്നുള്ളത് വേറെ വിഷയം. അതിനേക്കാൾ പ്രധാനം എന്താണെന്ന് പറഞ്ഞാൽ ആ ജാഥ നടന്നുകൊണ്ടിരിക്കവെയാണ് ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാർ എന്ന നന്ദകുമാറിനെ കാണാൻ പോകുന്നതും അതിൻ്റെ തൊട്ട് പിറ്റേന്റെ പിറ്റേ ദിവസമാണ് പത്രത്തിൽ വരുന്ന നിൽക്കുന്ന വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ വൈദേഹം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരൻ പിന്നെ അത് നൽകുന്നു എന്നുള്ള വാർത്ത വന്നു. എനിവേ, അതിനുശേഷം ഉണ്ടായിരിക്കുന്ന ഒരു ഒരു പത്രത്തിനകത്ത് പോലും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എൻക്വയറിയുടെയോ മറ്റു തരത്തിലുണ്ടായിരിക്കുന്ന വാർത്തകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അതിനർത്ഥം എന്താണ്? അതിനർത്ഥം ഒരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഈ വൈദേഹം എന്ന് പറയുന്ന ഈ ഹോട്ടൽ, ഒരു ഹോട്ടൽ അയാൾ വ്യവസായിയാണ്, ഈ പിന്നെ രാജീവ് ചന്ദ്രശേഖർ വ്യവസായിയാണ്, സംരംഭകനാണ്, അത് വേറെ വിഷയം. പക്ഷേ ഇവർ തമ്മിലുണ്ടായിരിക്കുന്ന ഒരു ഡീൽ നടന്നതോടെ സത്യത്തിൽ E P Jayarajan E P Jayarajan ഈ കുരുക്കിൻ്റെ അകത്ത് നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരാണ്. ഇത് എന്താ ഇതെന്താണ് കാണിക്കുന്നത്? അപ്പൊ ഇവിടുന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഉറപ്പിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് അവസാനത്തെ നിമിഷത്തിൽ മാത്രമാണ് ഈ രാജീവ് ചന്ദ്രശേഖരനെ അവിടെ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. ഇത് വരുമ്പോൾ നിശ്ചയമായും ഞാൻ സംശയിക്കുന്നത് C P M C P ഐയുടെ സമുന്നതനായ നേതാവ് സമുന്നതനായ നേതാവായിട്ടുള്ള പിന്നെ സഖാവ് പന്ന്യൻ രവിയേട്ടൻ രവിയേട്ടനെ ആടെ കൊണ്ട് കുരുതി കൊടുത്തിട്ട് എന്ത് ചെയ്യാന്നറിയോ? രാജീവ് ചന്ദ്രശേഖരെ ജയിപ്പിക്കാൻ സി പി എമ്മിൻ്റെ അകത്തുള്ള ആളുകൾ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്തേക്കുമെന്ന് ന്യായമായി ഞാൻ സംശയിക്കുന്നത്. ഇവിടെയും വരുന്നത് അന്തർധാരയല്ല, വളരെ പ്രത്യക്ഷത്തിൽ വളരെ പ്രകടമായി ബി ജെ പിയെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട്. ഈ നിലപാടെടുക്കുമ്പോൾ അതൊരിക്കലും ഒറ്റക്കെടുക്കുന്ന നിലപാടുമായിരിക്കില്ല. പലപ്പോഴായി പല ഘട്ടങ്ങളിലായി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇ പി ജയരാജൻ കൃത്യമായിട്ട് വാ തുറന്നാൽ ഈ സി പി എമ്മിൻ്റെ പിന്നെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന മിസ്റ്റർ വിജയൻ അയാളുടെ രാഷ്ട്രീയ ജീവിതം അവിടത്തേക്ക് അവസാനിക്കും. അപ്പൊ അത്രയും സങ്കീർണമായിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്ന ഘട്ടത്തിലാണ് ഇ പി ജയരാജൻ ഇത്തരത്തിലുള്ള ഒരു കരുനീക്കം നടത്തിയതെന്നും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അവിടെ സ്ഥാനാർത്ഥിയാവുന്നതെന്നും വളരെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന പിന്നെ പിന്നെ ഒരു ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിന്റെ മറ്റൊരു വിഷയമാണ് പിന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഫേസ് ചെയ്യുന്ന വിഷയവും. അത് പലപ്പോഴും തന്നെ ബി ജെ പിക്ക് അകത്ത് തന്നെ വന്നിരിക്കുന്ന ഒട്ടനവധി സംഘർഷാത്മകമായിരിക്കുന്ന ഒരവസ്ഥയുണ്ട് എന്ന് ഇപ്പോൾ നമുക്ക് പത്രം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. അതിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ആളുകൾ പിന്നെ വലിങ്ങനെ ഇല്ലാത്തതിൻ്റെ പേരിൽ സുരേഷ് ഗോപി പിന്നെ അതിൻ്റെ അതിൻ്റെ സംഘാടക സമിതിയിലെ ആളുകളെ എന്തോ തട്ടിക്കയറി എന്ന് പറയാവുന്ന വാർത്തകളും വാട്സാപ്പിലൊക്കെ വരുന്നുണ്ട്. ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ കൊണ്ട് ആ മനുഷ്യൻ വാസ്തവത്തിൽ അവിടെ പുറകിലേക്ക് പോകും എന്നുള്ള കാര്യം കൃത്യമായും അത് അത്തരമൊരു അത്തരമൊരു അവസ്ഥയെ അവിടെ നിർമ്മിക്കുന്നത് പോലും ബി ജെ പിയിൽ പെട്ടിരിക്കുന്ന ആളുകളാണോ എന്ന് ന്യായമായും സംശയിക്കാവുന്നൊരവസ്ഥയുള്ളൂ. ഇവിടെയും വരുന്ന ചിത്രം എന്താണെന്ന് പറഞ്ഞാൽ ശത്രുവായ ശത്രുവായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ ശത്രുവായി തന്നെ കണ്ടുകൊണ്ട് അയാളെ നിഗ്രഹിക്കുകയും എന്നാൽ മറുഭാഗത്ത് അതിനേക്കാൾ ഏറ്റവും തന്ത്രശാലിയായിരിക്കുന്ന ഒരാളെ വിജയിപ്പിച്ച് മറുഭാഗത്തുണ്ടാക്കുന്ന പാലത്തെ വളരെ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യുക എന്ന അങ്ങേയറ്റം അങ്ങേയറ്റം നീചമായിരിക്കുന്ന ചാണക്യ ബുദ്ധിയാണ് വാസ്തവത്തിൽ ഈ ഈ പറയുന്ന മുഖ്യമന്ത്രിയും ഇവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഒരു നക്സും വാസ്തവത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പിന്നെ പിന്നെ പ്രയോഗിക്കുന്നതിലാണ്. അപ്പൊ ഈ ഈ പ്രയോഗിക്കുന്ന ഒരു ചിത്രം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നമ്മുടെ മുമ്പിൽ തിരിച്ചു കിട്ടുന്ന ഒരു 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 വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താ പറഞ്ഞാൽ, ഇയാൾക്ക് രക്ഷ കിട്ടാനുള്ള വഴി എവിടെയാണോ എവിടെയാണോ ആ രക്ഷ കിട്ടാനുള്ള വഴികൾ മുഴുവൻ തന്നെ ഇയാൾ അന്വേഷിക്കും. ഈ രക്ഷ കിട്ടാനുള്ള വഴിയുടെ ഭാഗത്തിൽ, അതായത് ഞാൻ ഒരു തവണ പിന്നെ നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞാണ്, ആരെയും ഇയാൾ ഒറ്റ കൊടുക്കും, എന്തും ഇയാൾ ഒറ്റ കൊടുക്കും. ഈ ഒറ്റ കൊടുക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നില്ല എങ്കിൽ ഉണ്ടാവുന്നില്ല എങ്കിൽ ഈ പാർട്ടിയുമായി ബന്ധമുള്ള സി പി എമ്മുമായി ബന്ധമുള്ള ആളുകൾ മുഴുവൻ ആലോചിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യനെതിരായി ഇത്രയധികം കേസുകൾ ഉണ്ടായിട്ട് പോലും ഇയാളെ പിന്നെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ എൻഫോഴ്സ്മെന്റോ മറ്റാരും തന്നെ തയ്യാറാവാതിരിക്കുന്നത് തയ്യാറാവാതിരിക്കുന്നത് ഈ തയ്യാറാവാതിരിക്കുന്ന ചോദ്യത്തിന് ആരുത്തരം പറയണം? അതില്ലാത്തൊരു സംഭവമാണ് എന്നുള്ള വ്യാജ നിർമ്മിതിയാണെന്ന് പറയുന്ന എന്താ പറയുക, സാധാരണ പറയാവുന്ന പതിവ് ക്ലീശേ സംഭവങ്ങൾക്ക് പറയാം ക്രിസ്റ്റൽ ക്ലിയറായി ഇന്ന ഇന്ന കാരണങ്ങളാൽ അത് ചെയ്യുക സാധ്യമല്ല എന്ന് പറയുന്ന ചിത്രത്തെ നിർമ്മിക്കാൻ അവർക്ക് സാധ്യമല്ലാത്തൊരവസ്ഥയും ഉണ്ടായിത്തീരുന്നു. ഇത്തരം അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഒരു കാര്യം വളരെ വ്യക്തമാകുന്നത്. ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ സത്യത്തിൽ എത്രയോ കാലമായി ബി ജെ പിയുടെ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇന്നേ വരെ ഇന്നേ വരെ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു ഗെയിം ചേഞ്ചർ എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് എന്താ പറയുക പിന്നെ വളരാനോ അത്തരം ഒരു അവസ്ഥ പൊതുസമൂഹത്തിനകത്ത് ക്രിയേറ്റ് ചെയ്യാനോ ബി ജെ പിക്ക് സാധ്യമായിരുന്നിട്ടില്ല. പക്ഷെ എന്നാൽ ഈ തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് പ്രകാശ് ജാവ്ദേക്കർ ഇവിടെ പിന്നെ പ്രഭാരിയായി ചുമതലയേൽക്കുകയും ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്താവും എന്ന് പറഞ്ഞാൽ ഇരു മുന്നണികൾക്ക് ഇരു മുന്നണികൾക്കകത്തും അകത്തും വളരെ കൃത്യമായി ഇടപെടുകയും അതിനകത്തെ ഗെയിം ചേഞ്ചറായി മാറാനുള്ള ഒരു വലിയ രാഷ്ട്രീയ പൊളിറ്റിക്കൽ മൂവ്, അതിശക്തമായ പൊളിറ്റിക്കൽ മൂവ് നടത്താൻ ബി ജെ പിക്ക് സാധ്യമായിരിക്കുന്നു എന്ന് എന്നുള്ള ഒരു ചിത്രവും കൂടി ഈ കേരളത്തിനകത്ത് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രൂപപ്പെടുത്തുന്ന ഇത് രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായിരിക്കുന്ന പൊളിറ്റിക്കൽ ബാക്കിംഗ് കൊടുത്തത് ആര് എന്നതാണ് ചോദ്യം. ആര് എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ കൃത്യമായി കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നുവെന്നും അത് ഈ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ വാട്ടർലൂവായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. ആ അത് അതിൻ്റെ അതിൻ്റെ പ്രത്യക്ഷമായിരിക്കുന്ന ഉദാഹരണമാണ് ഇത്ര നഗ്നമായി ഇത്ര നഗ്നമായി ഇപ്പൊ നിങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാ, ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നു ആളുകൾ പോകുന്നു എന്ന് പറയുമ്പോൾ എന്തിനാണ് സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഇത്രയും ആഹ്ലാദചിത്തമാകുന്നത്? എന്തിനാണ് അവർ ഇത്രയേറെ ഈ പറയുന്ന ഒരു സംഭവത്തെ പരിരംഭണം ചെയ്യാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ മാറിപ്പോകുന്നത്? വാസ്തവത്തിൽ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് എൽ ഡി എഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ രാഷ്ട്രീയമായിരിക്കുന്ന പ്രസക്തി എന്താണ്? എന്ത് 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 രാഷ്ട്രീയമായ പ്രസക്തിയാണ് വാസ്തവത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് സി പി എമ്മിനുള്ളത്? എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഇത്രയും അപ്രസക്തമായിരിക്കുന്ന ഒരു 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 പാർട്ടി, ഒരു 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 പൊളിറ്റിക്കൽ എന്താ ഒരു ഐഡിയോളജി, ആ ഐഡിയോളജി കൊണ്ട് കേരളത്തിനകത്ത് പോലും വേണ്ടാതായി തള്ള തള്ള തള്ളപ്പെടാൻ പോകുന്ന ഒരു സംഭവത്തെ ഇതിനകത്ത് ഇവിടെ നിന്നുകൊണ്ട് ഇവർ കുറെ ആളുകൾ ചേർന്നിട്ട് ഈ എന്താ പറയുക പൊതുവിൽ അന്തരീക്ഷത്തിണ്ടാക്കി അന്തരീക്ഷത്തെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ അതിന് അതിന് ഇതിനകത്തെ പിന്നെ പാർട്ടിയുമായി ബന്ധമുള്ള ആളുകൾ, അനുഭാവികൾ, ബന്ധുക്കൾ ഇതിനെല്ലാം ഇതിനകത്ത് പെട്ടുപോകുന്ന അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു